6 വയസ്സുകാരിയെ ബലാത്സംഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഒരു കൂട്ടം കുരങ്ങുകളാണ് എന്ന റിപ്പോർട്ടുകൾ എത്തുന്നു. യുപിയിലെ ബാഗ്പത്തിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീടിനു മുന്നിൽ കളിക്കുകയായിരുന്ന UKG വിദ്യാർത്ഥിനിയുമായി ഒരാൾ ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിലേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചതായി പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ച് പെൺകുട്ടി തന്നെയാണ് കുടുംബത്തെ അറിയിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിലേക്ക് എത്തിച്ചതിനു പിന്നാലെ അയാൾ പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ അഴിപ്പിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നും അപ്പോഴാണ് ഒരു കൂട്ടം കുരങ്ങുകൾ ഇയാളെ ആക്രമിച്ചത് എന്നും പെൺകുട്ടി പറഞ്ഞു. ഇതോടെ ഇയാൾക്ക് ശ്രമം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ആക്രമിക്കാൻ ശ്രമിച്ചയാളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. പിതാവിനെ കൊല്ലുമെന്ന് ഇയാൾ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും കുടുംബം അറിയിച്ചിട്ടുണ്ട്. കുടുംബം പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അതേസമയം ശനിയാഴ്ച UP-യിലെ ബല്ലിയയിൽ സദർ കോട്ട്വാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് കുട്ടികൾ 7 വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്തു തന്നെയാണ് ഇവരും താമസിച്ചിരുന്നത്. കളിക്കാൻ എന്ന വ്യാജേന പെൺകുട്ടിയെ ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് എത്തിക്കുകയായിരുന്നു ഈ ആൺകുട്ടികൾ. ഇവിടെ വച്ചാണ് പീഡനം നടന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. രക്തസ്രാവത്തെ തുടർന്നാണ് വീട്ടുകാർ ഈ സംഭവം അറിഞ്ഞത്.